ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. എന്താണ് പരിപാടി എന്നൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് വിടാം. സംഭവം കാണുമ്പോൾ ചെറിയൊരു ഓഫ് റോഡ് പോലെ തോന്നുമെങ്കിൽ ഇത് ഓഫ് റോഡൊന്നും അല്ല, വലിയ എന്റെ വീട്ടിൽ നിന്ന് റോഡിലേക്കുള്ള വഴിയാണ്. നമ്മുടെ ഇവിടെ രഞ്ജിത്താട്ടനുണ്ട്. രഞ്ജിത്താട്ടനെ കൂട്ടാൻ വേണ്ടി നമ്മൾ രഞ്ജിത്താട്ടന്റെ വീടിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മൊത്തം ഒരു കാട്ടുപ്രദേശം. ചുമ്മാ പറഞ്ഞാണ്, റബ്ബർ തോട്ടാണിത്. പക്ഷെ ഒരു ഓഫ് റോഡാണ് കേട്ടോ ഇത്, ഓഫ് റോഡ്. എന്റെ വീട്ടിൽ നിന്ന് കയറി വരുന്ന പോലെ തന്നെ ഒരു വഴി, പക്ഷേങ്കിൽ കുറച്ചുകൂടെ കല്ലുകളുണ്ട്. സാധാരണ നമ്മൾ രഞ്ജിത്താട്ടനെ കൊണ്ടൊക്കെ ഇവിടം വരെ വരാറ് വണ്ടിയും കൊണ്ട്. നമുക്കെന്തായാലും താഴോട്ട് പോയി കൂട്ടാം.
പൊന്നോ, ഇത് ഓഫ് റോഡ് പോലെ ഉണ്ടല്ലോ. ഇതിനിടയ്ക്ക് വന്നപ്പോൾ പക്ഷേ കുറച്ചും കൂടെ കല്ലുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കല്ലൊക്കെ മാറ്റിയെന്ന് തോന്നുന്നു. മെയിനായിട്ട് ഹമ്പ്, ഈ ഹമ്പ് ഉണ്ടാക്കി വെച്ചത് അടി തട്ടും വണ്ടി, അതാണ് ചൊറ.
രഞ്ജിത്താട്ടൻ നേരത്തെ നമ്മളെയും കാത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതല്ല രഞ്ജിത്താട്ടന്റെ വീട്. രഞ്ജിത്താട്ടന്റെ വീട് അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ രഞ്ജിത്താട്ടയും കൂടി നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. നമ്മൾ മട്ടന്നൂരേക്ക് പോകാന്ന് പറഞ്ഞില്ലേ, നമ്മൾ പോകുന്നത് രഞ്ജിത്താട്ടന്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് എണ്ണ അടിക്കാൻ വേണ്ടി എസ് ആറിൽ കയറ്റി. സോറി, ഇപ്പം ഇതിന്റെ പേര് നയാര എന്നല്ലേ, ഇപ്പം നയാരയിൽ കയറ്റി. ഈ പമ്പ് ഇപ്പം അടുത്താട്ടോ, ഇത് പൊളിച്ചിട്ട് മൊത്തം നയാരാന്നാക്കിയത്. ആ മേലെ കാണുന്ന മേൽക്കൂരയൊക്കെ ഇപ്പം സെറ്റാക്കിയതാ. ഈ സംഭവം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് നേരെ വിടുകയാണ് മട്ടന്നൂരിലേക്ക്. ഇപ്പോൾ നമ്മൾ മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമുക്ക് ശരിക്കും പോണത് മട്ടന്നൂരിൽ നിന്ന് തലശ്ശേരിക്ക് പോകുന്ന റോഡിനാണ്. ഉച്ചയായതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു രഞ്ജിത്തേട്ടൻ. ആയിക്കോട്ടെ, ഞാനും. നമ്മൾ വന്നിരിക്കുന്നത് നിത്യശ്രീ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. മട്ടന്നൂരിൽ നിന്ന് തലശ്ശേരിക്ക് വന്ന റോഡിലാണ് ഈ ഒരു ഹോട്ടലുള്ളത്. മിക്ക കല്ലുവണ്ടിക്കാരും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. അത്യാവശ്യം വണ്ടിയൊക്കെ ഒതുക്കി പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
ഇതാണ് ഹോട്ടലിന്റെ ഫ്രണ്ട് വശം. നമ്മളെന്തായാലും കയറുന്നതിന് മുമ്പ് രഞ്ജിത്തേട്ടൻ ഒരു ലോട്ടറി എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. രഞ്ജിത്തേട്ടനൊക്കെ ടിക്കറ്റിന് അഡിക്റ്റ് ആട്ടോ. ടിക്കറ്റ് എടുക്കൽ മാത്രമല്ല കേട്ടോ, അഞ്ഞൂറ് രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട്. അതിന്റെ പൈസയും കൂടെ മേടിക്കണം. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ മീനും കൂടെ മേടിച്ചു. തെരണ്ടിയാണ് കേട്ടോ നമ്മൾ രണ്ടുപേരും മേടിച്ച മീൻ. മട്ടന്നൂരിലെ തന്നെ അടിപൊളി ഹോട്ടലിൽ ഒന്നാണ് നിത്യശ്രീ എന്ന് പറഞ്ഞ ഈ ഹോട്ടൽ. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനി നമുക്കൊരു ബേക്കറിയിൽ പോകണം. കാരണം രഞ്ജിത്തേട്ടൻ്റെ പെങ്ങളെ കുട്ടികളുണ്ടാവും വീട്ടിൽ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ബേക്കറി മേടിക്കണം എന്ന് പറഞ്ഞു. വണ്ടിയുടെ ഈ സൈഡിലെ ലോക്ക് കഴിഞ്ഞ ദിവസം പൊട്ടിപ്പോയി. അതുകൊണ്ട് ആരെങ്കിലും ഉള്ളിൽ നിന്ന് തുറന്നു തരണം, എന്നാലേ തുറക്കാൻ പറ്റൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ ബേക്കറിയിലോട്ട് പോയിട്ട് എന്തെങ്കിലും ബേക്കറി സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോവാം. കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന അതേ ബേക്കറിയാണ് കേട്ടോ, ബേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. രഞ്ജിത്തേട്ട സാധനം മേടിക്കാൻ ബേക്കറിയിലോട്ട് കയറിപ്പോയി. ഈ ഏരിയയിൽ കുറേ ബേക്കറികളുണ്ട് കേട്ടോ. ഈ ബേക്കറി ലിങ്ക്സ് മാളിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ രഞ്ജിത്തേട്ട സാധനമൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രഞ്ജിത്തേട്ടൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവാം. ഈ ഒരു വഴിയിലേക്കൂടെ പോകാൻ നല്ല രസമായിട്ടാ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വലത് സൈഡിൽ ഒരു ചെറിയ കനാലുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് വേറൊരു റോഡാണ്. ദാ ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ റോഡ്. നടുക്കേ കൂടെ കനാലാണ്, അപ്പുറത്തും ഇപ്പുറത്തും റോഡ്. അങ്ങനെ നമ്മൾ രഞ്ജിത്തേട്ടൻ്റെ പെങ്ങടെ വീട്ടിലെത്തി. ഇവിടെ നോക്കുമ്പോൾ അക്വേറിയത്തിൽ ഗോൾഡ് ഫിഷിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. രഞ്ജിത്തേട്ടൻ്റെ പെങ്ങടെ മോൻ്റെ പരിപാടിയാണിത്. സംഭവം എന്തായാലും നല്ല രസമുണ്ട്. നമ്മളും ചെറുപ്പത്തിൽ ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. നമുക്ക് ചേച്ചി ചായയൊക്കെ വെച്ച് കൊടുത്തന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരുന്ന് അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് നമ്മൾ നേരെ തിരിച്ചിറങ്ങി. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വന്ന അതേ റോഡിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ശരിക്കും തിരിച്ചാണ് മട്ടന്നൂരിലേക്ക് പോകേണ്ടത്. നമ്മൾ പക്ഷേ ഇതിലേക്കൂടെ കറങ്ങി എയർപോർട്ടിൻ്റെ അതിലേക്കൂടെയാണ് പോകുന്നത്. നമ്മൾ ഇതിലേക്കൂടെ പോയതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കൂടെ ഫ്ലൈറ്റ് താന്ന് പോകും കേട്ടോ. ഫ്ലൈറ്റ് കാണാമെന്ന് വെച്ചിട്ടാണ് ഇതിലേക്കൂടെ വന്നത്. പക്ഷെ നമ്മൾ പോയ ടൈമിൽ ഒറ്റ ഫ്ലൈറ്റ് ഇല്ല. ഇത് അങ്ങ് കാണുന്നുണ്ട്, അതാണ് Mattannur airport. Sorry, Kannur airport. Airport മട്ടന്നൂരായതുകൊണ്ട് നമുക്ക് എപ്പം മട്ടന്നൂർ എയർപോർട്ടിൽ നിന്നേ വരൂ. നമുക്ക് സത്യം പറഞ്ഞാൽ മെയിൻ റോഡിലേക്കുള്ള വഴി കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് നമ്മൾ കാണുന്ന വഴിയിലേക്കൂടെ ഏകദേശം ഐഡിയ വെച്ചിട്ടാണ് പോകുന്നത്. ഈ വഴിയിലേക്കൂടെ പോയാൽ മെയിൻ റോഡിൽ കയറുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാരപെരാവർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്ന് കയറിയത്. ഇപ്പം നമ്മൾ പോകുന്നത് അഞ്ചരക്കണ്ടി മട്ടന്നൂർ റൂട്ടിലാണ്. ഈ കാണുന്നതാണ് അഞ്ചരക്കണ്ടിന്ന് വരുമ്പോൾ എയർപോർട്ടിലേക്കുള്ള ഫസ്റ്റ് എൻട്രൻസ്. പക്ഷേ മെയിൻ എൻട്രൻസ് ഇതല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പോയ വഴിയാണ്. അത് കാണിച്ചു തരാം. ഈ കാണുന്ന സ്ഥലത്താണ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ആ ഒരു കവാടം കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് സന്ദീപേട്ടൻ പോകുന്ന ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മുമ്പിൽ കാണുന്ന പമ്പും നമ്മളന്ന് കാണിച്ചു.
അങ്ങനെ നമ്മൾ കോക്കാട് എത്തി. ഇപ്പൊ നമ്മളുള്ളത് മനീഷാന്റെ കടയിലാണ്. ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. വൈകുന്നേരം ആയതുകൊണ്ട് ഒരുപാട് കടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനൊരു ചായ മേടിച്ചു. ഞാൻ കടിയൊന്നും മേടിച്ചില്ലായിരുന്നു. നോക്കും, കുട്ടേട്ടൻ കാടമുട്ടയും മേടിച്ചിട്ട് വന്ന്. ഞാൻ ആദ്യം കുട്ടേട്ടനെ കൂട്ടാൻ വന്ന സ്ഥലമില്ലേ, അവിടെ എത്തി കേട്ടോ. ഞാൻ അടിപൊളി ഒരു വിഷ്വൽ കാണിച്ചു തരാം. ഈ കാണുന്ന പാലേന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാ കുട്ടേട്ടൻ വിളിച്ചത്. പക്ഷെ നമുക്ക് വേറൊരു വിഷ്വലും കൂടെ കിട്ടി. വൈകുന്നേരത്തെ ഈ വയലിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല വൃത്തിക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ നാട്. എന്താ പറയുക, ആ ഹരിതാവും പച്ചപ്പൊക്കെ അങ്ങനെയൊക്കെ വേണേൽ വർണ്ണിച്ച് പറയാം. എന്തായാലും അടിപൊളിയാണ് ഇങ്ങനെ കണ്ടു നിൽക്കാൻ. ആ കൊറോണ കാലഘട്ടമില്ലേ, അപ്പോൾ നമ്മൾ ഇതാ അങ്ങ് കാണുന്ന സ്ഥലത്തായിരുന്നു കേട്ടോ. അവിടുന്ന് ടിക്ടോക്കും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നടപ്പായിരുന്നു പരിപാടി. വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ ഇറങ്ങും. എന്നിട്ട് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ തന്നെ ഇരിക്കും. ഉച്ചയാകുമ്പോൾ വീട്ടിൽ പോകും, ചോറ് തിന്നും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇറങ്ങും. ഇത് തന്നെ എല്ലാ ദിവസവും പരിപാടി. ഒരു സൈഡിൽ വയലാണെങ്കിൽ നേരെ മറു സൈഡിൽ റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടം കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ വയലിൻ്റെ നല്ല വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റും. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അത് ചെയ്യാം. ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.